Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസ് 2-0-ന് തൂത്തുവാരിയിരിക്കുകയാണല്ലോ രോഹിത് ശർമ്മയും സംഘവും. ഇതോടുകൂടി ടീം ഇന്ത്യ WTC final ഉറപ്പിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഒരുപാട് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയമാണിത്. അതിനുള്ളൊരു മറുപടി എന്നോളം പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പാക്കിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഒറ്റവാക്കിൽ പറയുമ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ കൂടി നിലവിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീം അത് ഇന്ത്യൻ ടീം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യൻ ടീം WTC final കളിക്കില്ല എന്നുള്ളത് ആരും പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ടീം ഇന്ത്യ കളിക്കാനുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്തായാലും കാൺപൂരിൽ മഴ കളിച്ചിട്ടുള്ള രണ്ടാം ടെസ്റ്റിൽ 2 ദിവസം കൊണ്ട് അത്ഭുത വിജയം അടിച്ചെടുത്തിരിക്കുന്നു ടീം ഇന്ത്യ. മാത്രവുമല്ല, WTC ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നു രോഹിത് ശർമ്മയും സംഘവും. 11 മത്സരങ്ങളിൽ നിന്ന് 8 വിജയവും 2 തോൽവിയും ഒരു സമനിലയും വഴങ്ങിക്കൊണ്ട് 98 പോയിന്റും 74.24 പോയിന്റ് ശതമാനവുമാണ് ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുള്ളത്. അതെ, ഇന്ത്യ ഒരു സ്വപ്ന കുതിപ്പിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാലോ, ഇനി ഈ ഒരു മാസം 16 മുതൽ ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള 3 മത്സരങ്ങളുടെ ടെസ്റ്റ് സീരീസാണ് ഇന്ത്യക്ക് മുമ്പിലുള്ള അടുത്ത വെല്ലുവിളി. വെല്ലുവിളി എന്നൊന്നും പറയാനില്ല. ടീം ഇന്ത്യയുടെ ഈ ഒരു നിലവിലെ സഞ്ചാരം കാണുമ്പോൾ ഇന്ത്യ അനായാസം ന്യൂസിലാൻഡിനെയും തകർത്തുകൊണ്ട് സീരീസ് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് ഒരു T20 നടക്കുന്നുണ്ട്, അത് നമ്മൾ മറക്കുന്നില്ല. ഏതായാലും ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള ടെസ്റ്റ് സീരീസ് 2-0-ന് തൂത്തുവാരിക്കൊണ്ട് ശ്രീലങ്കയാണ് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ രണ്ടാമതുള്ളത് മൈറ്റി ഓസീസ് തന്നെയാണ്. ഏതായാലും ബംഗ്ലാദേശിനെതിരായിട്ടുള്ള രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ ചരിത്ര വിജയം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാലോ, മഴ കാരണം 2.5 ദിവസം മാത്രം നടന്ന മത്സരത്തിൽ ഇന്ത്യ 7 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ നടത്തിയിട്ടുള്ള ആ ഒരു പോരാട്ട വീര്യത്തെ എത്ര പ്രശംസിക്കണം. തീർച്ചയായിട്ടും ആദ്യ മത്സരം 280 റൺസിന് വിജയിച്ചുകൊണ്ട് ടീം ഇന്ത്യ രണ്ടാമത്തെ മത്സരത്തിലും വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. പരമ്പര തൂത്തുവാരാൻ ടീം ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. യെസ്, തീർച്ചയായിട്ടും സംഭവ ബഹുലമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് കടന്നുപോയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാലോ, സമനിലയിൽ അവസാനിക്കേണ്ട ഒരു കളിയായിരുന്നു. അങ്ങനെയുള്ളൊരു മത്സരമാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ കഷ്ടപ്പെട്ട് വിജയം കൈപ്പിടിയിൽ ഒതുക്കിയത്. ഏതായാലും ടീം ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം WTCയുടെ ഫൈനൽ ടിക്കറ്റ് തന്നെയാണ്. ഏതായാലും ടീം ഇന്ത്യ WTC final കളിക്കുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കളിക്കാതിരിക്കണമെങ്കിൽ ഇനി വലിയൊരു മിറാക്കിൾ തന്നെ സംഭവിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.